എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രേവതിയുടെ വീട്ടിലേക്ക് മദ്യപിച്ച് സച്ചി വരുന്നുണ്ട്. പിന്നീട് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ലക്ഷ്മിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം സച്ചി ഇങ്ങനെ ചെയ്യുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവസാനം രേവതി പറഞ്ഞു, ഒന്ന് പോയി കിടന്ന് ഉറങ്ങുന്നുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ശരത്തും രേവതി എല്ലാവരും കൂടെ കൂടിയിട്ട് സച്ചി ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം മുറി കൊണ്ടേ കിടത്തുവാണ്. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനായിരുന്നു ശ്രീകാന്തിന്. കാരണം വീട്ടിലാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് ദീപാവലിയൊക്കെ ആഘോഷിക്കുന്നത്, അവിടെ പോകാനും അവരെ കാണാനും ഒക്കെ തോന്നുവാണ്. പിന്നീട് ശ്രുതി ശ്രീകാന്ത് എന്ത് ചെയ്യുവാണ്, നേരെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ചന്ദ്രമതിയും ശ്രുതി ശ്രുതിയൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവർ ദീപാവലിക്കുള്ള പടക്കമെല്ലാം പൊട്ടിച്ച് ഭയങ്കരമായിട്ട് ആഘോഷിക്കുവാണ്. കാരണം ആ വീട്ടിലേക്ക് കയറിപ്പോയില്ല, അങ്ങ് ദൂരെ മാറി നിന്ന് തന്നെ ശ്രീകാന്ത് ആ കാഴ്ചകളൊക്കെ കാണുവാണ്. കാരണം എല്ലാവരും പടക്കം പിടിച്ച് ആഘോഷിക്കുന്നതൊക്കെ. ഒരു പക്ഷെ താൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു, താനും കൂടെ അവരോടൊപ്പം ചേർന്ന്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അറിയാതെ ശ്രീകാന്തിന്റെ കണ്ണ് നിറഞ്ഞുപോയി. ഒരു പക്ഷേങ്കിൽ തന്നെ ആ വീട്ടിലേക്ക് തിരികെ വിളിക്കുമായിരുന്നെങ്കിൽ തനിക്കും വർഷയ്ക്ക് ആദ്യത്തെ ദീപാവലിയായിരുന്നു. എന്ത് രസമായിരുന്നു അച്ഛനും അമ്മയില്ലാത്ത ആദ്യത്തെ ദീപാവലി. അതൊക്കെ ഓർത്ത് കണ്ണ് നിറഞ്ഞാണ് ശ്രീകാന്ത് വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. അങ്ങനെ തിരികെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും വർഷ ചോദിച്ചു, അല്ല ശ്രീകാന്ത് ഇത് എവിടെ പോയതായിരുന്നു, ഞാൻ കണ്ടേ ഇല്ലല്ലോ എന്ന് പറയണം. അത് പിന്നെ ഞാൻ വീട്ടിൽ വരെ പോയി. വീട്ടിൽ പോയോ? എന്നിട്ട് എന്നോടൊരു വാക്കും പറഞ്ഞില്ല. അത് പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയില്ല, ഞാൻ അപ്പുറം മാറി നിന്നുള്ളൂ. അതെന്താ വീട്ടിൽ പോകാൻ പ്രത്യേകിച്ച് കാരണം? അത് പിന്നെ ആദ്യത്തെ ദീപാവലി അല്ലേ, അത് മാത്രമല്ല ആദ്യമായിട്ടാണ് ഞാൻ വീട്ടുകാരുടെ ഒപ്പം ഇല്ലാത്ത ആദ്യത്തെ ദീപാവലി. അപ്പം എനിക്ക് വല്ലാത്ത ടെൻഷനായി. അപ്പം വെറുതെ അവരെയൊക്കെ ഒന്ന് കാണാലോന്ന് ഓർത്ത് പോയതാ, അവരെന്നെ കണ്ടൊന്നുമില്ല എന്ന് പറയണം. തുടങ്ങി. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ആയിട്ട് ഈ സെന്റിമെന്റ്സ് ഒന്നും കളയാറായില്ലേ, നമ്മളൊരു കുടുംബമായി, നമുക്ക് രണ്ടുപേർക്ക് ആദ്യത്തെ ദീപാവലി ആഘോഷിക്കാം. അതിനിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമുണ്ട്, ബാ എല്ലാവരും പടക്കമൊക്കെ പൊട്ടിക്കാം, നമുക്ക് പൊട്ടിക്കാന്ന് പറയണം. ഏയ് എനിക്കൊരു മൂഡില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് വർഷം എന്ത് ചെയ്യുക, കുറെ പടക്കങ്ങളും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് വരുവാണ്. എടുത്തു ബാ പൊട്ടിക്കാന്ന് പറയണം. അങ്ങനെ എല്ലാവരും കമ്പത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ച് കഴിയുമ്പം ശ്രീകാന്തും വർഷയും കൂടെ അങ്ങനെ കമ്പത്തിരിയും പൂത്തിരിയൊക്കെ കത്തിക്കുക. ഈ സമയത്ത് വർഷം എന്ത് ചെയ്യുക, ഒന്നും നോക്കാതെ കുറെ അങ്ങോട്ട് കത്തിച്ചിടുവാണ്. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, ഇത് അപകടം കേട്ടോ, അവിടെ എങ്ങാനും പോയി വല്ല പൊട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വെക്കാം, എങ്ങാനും അബദ്ധപ്പെട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയാലെന്ന് ഓർത്തോണ്ട് ശ്രീകാന്ത് വെള്ളം എടുക്കാനങ്ങോട്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് റോഷൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കാറിന്. ഓഹോ, അവൻ അകത്തേക്ക് കയറിപ്പോയി. ഇത് തന്നെ പറ്റിയ സമയം റോഡ് സൈഡാണ്, അവിടെ വെച്ചാണ് ഈ പടക്കവും കമ്പത്തിരിയെ കത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. വർഷ തനിച്ചുള്ളൂ. ഇപ്പൊ അവൾക്കൊട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ സമയം. റോഷന്റെ മനസ്സിലേക്ക് ദേഷ്യം അരച്ചു കയറുവാണ്.
റോഷൻ പെട്ടെന്ന് എന്ത് ചെയ്തു, അങ്ങോട്ടേക്ക് കാറും കൊണ്ട് വരുവാണ്. ഒരു നിമിഷം വർഷം ശ്രദ്ധിച്ചില്ല. വർഷം ശ്രദ്ധിക്കാതെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാർ പെട്ടെന്ന് ഇങ്ങ് വരുന്ന കണ്ടപ്പോൾ പെട്ടെന്ന് പുറകോട്ട് അങ്ങ് ചാടുവാണ്. ചാടി കഴിയുമ്പോഴത്തേനും ആ കാർ അങ്ങോട്ട് കടന്നുപോയി. ജസ്റ്റ് മിസ്സായിരുന്നു, അല്ലെങ്കിൽ വർഷം ഇടിച്ചിട്ടിട്ട് കാറ് പോയേനെ. റോഷനോർത്ത്, ഓ മിസ്സായിപ്പോയി, നിന്നെ എൻ്റെ കൈ കിട്ടൂടി, അധികം നാളൊന്നും നിനക്ക് സൂചിച്ച് അവനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് റോഷൻ അങ്ങോട്ട് പോവാണ്. ശ്രീകാന്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വർഷ പതുക്കെ എഴുന്നേക്കാൻ നോക്കുക ചെയ്യുന്നത്. കാരണം ആ ചാട്ടത്തിന് പതുക്കെ വർഷം ഒന്ന് വീണായിരുന്നു. അവളുടെ കാലിന് ചെറുതായിട്ടൊരു ഉളുക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഓടി വന്നിട്ട് ചെന്താ വർഷേ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ ഒരു കാറ് വന്നിട്ട് ഇടിക്കാൻ തുടങ്ങിയെന്ന് പറയാം. സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിൽക്കണ്ടേ ബാന്ന് പറഞ്ഞിട്ട് പതുക്കെ കൂട്ടിക്കൊണ്ട് പോവാ. എൻ്റെ കാലിന് നല്ല വേദനയുണ്ടെന്ന് പറയാ. എന്നെ പിടിച്ചോളാൻ പറയണം. അങ്ങനെ മുറിയിലേക്ക് കൊണ്ടുപോയി. മുറിയിലേക്ക് കൊണ്ടുകഴിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്കുക, ഞാൻ കുറച്ച് ബാം എടുത്ത് പുരട്ടി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പോയി ബാം എടുത്തോണ്ട് വന്നു. ബാം എടുത്തോണ്ട് വന്നിട്ട് വർഷയുടെ കാലിലേക്ക് തൂക്കുവാണ്. ആ വേദനയുള്ള സ്ഥലത്ത് തൂത്ത് നന്നായിട്ട് തിരുമ്മി. അതെ, ഇനി ഒന്ന് എഴുന്നേറ്റ് നടന്നു നോക്കി, നടക്കാൻ പറ്റുമോന്ന് അറിയണമെന്ന് പറയാന്ന്. പിന്നീട് വർഷ പതുക്കെ എഴുന്നേറ്റു. ശ്രീകാന്ത് കയ്യെ പിടിച്ചു. പെട്ടെന്ന് വർഷയ്ക്ക് കാല് വേയിച്ചു പോകുന്ന തോന്നി. ശ്രീകാന്തിന്റെ നെഞ്ചിലേക്ക് വീഴുവാണ്. പെട്ടെന്ന് ശ്രീകാന്ത് ഇവിടെ ഇരിക്കാനും പറഞ്ഞുകൊണ്ട് വർഷനെ കൊണ്ട് കട്ടിലേരുന്ന് കഴിയുമ്പത്തിനും വർഷ കട്ടിലേക്ക് കൊണ്ട് മറിഞ്ഞു വീണു. ശ്രീകാന്തും എടുത്തിരുന്നു. പിന്നെ കണ്ണും കണ്ണും രണ്ടുപേരും നോക്കുവാണ്. കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായെങ്കിലും ആദ്യ രാത്രി ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അറിയാതെ അവർ തമ്മിൽ ഒരു നോട്ടമൊക്കെ ആയി. പിന്നീട് സ്വയം മറന്ന് അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ഒന്നാകുവാണ്. ആ ദീപാവലി രാത്രിയിൽ എല്ലാം മറന്ന് ഇത്രയും ദിവസമുള്ള അവരുടെ വിഷമങ്ങളും വേദനകളും എല്ലാം മറന്ന് അവരവരുടെ ആദ്യരാത്രി അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ സച്ചിയാണെ ഈ പടക്കം പൊട്ടുന്ന ഒച്ച കേട്ടാ ചാടി എഴുന്നേക്കുന്നത്. ഓ, ഇതാരെ നേരം വെളുക്കുന്നതിന് പടക്കം പൊട്ടിക്കുന്നത്, മനുഷ്യനെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് സച്ചി എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ കഴിയുമ്പോഴത്തേനും രേവതിയും ദേവും എല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞ് ഇരിക്കുകയാണ്. കാരണം ദീപാവലിയല്ലേ, ആഘോഷിക്കേണ്ട ദിവസമാണല്ലോ. സച്ചിനെ കണ്ട് ലക്ഷ്മി പറഞ്ഞു, ആഹാ മോൻ എഴുന്നേറ്റോന്ന് ചോദിക്കാം. അല്ല, ഇതാരാ ഈ പടക്കം എല്ലാം പൊട്ടിക്കുന്നേ, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലോ എന്ന് പറയാം. രേവതി പെട്ടെന്ന് പറഞ്ഞു, അതെ ഇന്ന് ദീപാവലിയാ, നിങ്ങൾ കിടന്നുറങ്ങിയെന്ന് ഓർത്തിട്ട് ബാക്കിയുള്ളവർക്ക് ഉറക്കമൊന്നും ഇല്ലാന്ന് പറയണം. ഓഹോ ദീപാവലിയാണല്ലോ അല്ലേ. ആ കാര്യം സച്ചി പെട്ടെന്നാണ് സച്ചിക്ക് ആ ബോധം ഉണ്ടാകുന്നേ. ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, അതെ ലക്ഷ്മിയമ്മ ക്ഷമിക്കണം കേട്ടോ എന്ന് പറയണേ. എന്ത്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഇന്നലെ അങ്ങനെ. രേവതി ചോദിച്ചു, ഇന്നലെ എങ്ങനെ എങ്ങനെ പറ, ബാക്കി പറയാൻ പറയണ. അത് പിന്നെ മദ്യപിച്ചിട്ട് വരാൻ പാടില്ലായിരുന്നു പറയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് മോനെ മദ്യപിക്കുന്നതിനല്ല കുഴപ്പം, അറിയാലോ, വെറുതെ എന്തിനാ ശരീരം കളയുന്നേ. അത് പിന്നെ ആ ഫിനാൻഷ്യലോടുള്ള ദേഷ്യത്തിന് ഞാൻ മദ്യപിച്ച ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല, ക്ഷമിക്കണം കേട്ടോ എന്ന് പറയാം. ആരോടുള്ള ദേഷ്യത്തിലാണെങ്കിലും സ്വന്തം ശരീരം മദ്യപിച്ച് കളയുന്നേ, ആ ഒരു ഓർമ്മ വേണം. ഇനി ഇങ്ങനെ ചെയ്യരുത്, ഒരു കുടുംബമായി ഇനിയിപ്പോൾ അറിയാലോ മുന്നോട്ടുള്ള ജീവിതത്തിൽ കുറെ കിടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെറുതെ എന്തിനാ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണേ. ഇല്ല ലക്ഷ്മിയമ്മേ ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. പിന്നെ ലക്ഷ്മിയമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യാ, മോനെ പോയി കുളിച്ചിട്ട് വാ, അപ്പത്തേന് ആഹാരമൊക്കെ എടുത്തു വെക്കാന്ന് പറയാണ്. രേവതിയോട് പറഞ്ഞു, രേവതി നീ അപ്പോൾ എണ്ണയൊക്കെ എടുത്തു കൊടുക്ക്, എന്ന് കുളിക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടവർ രേവതി പറഞ്ഞു, രേവതി നല്ല കട്ടക്കലിപ്പിലാണ്. രേവതി മൈൻഡ് ചെയ്തിരിക്കുക. ലക്ഷ്മിയമ്മ തന്നെ പോയി എണ്ണയൊക്കെ എടുത്തോണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, മോൻ പോയി കുളിച്ചിട്ട് വരാൻ പറയാണ്. അങ്ങനെ സച്ചി പോയി കുളിയെല്ലാം കഴിഞ്ഞ് വരുവാണ്. കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിച്ച് ഫുഡൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഒന്ന് ഫുഡ് കഴിക്കുക. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ എന്ത് ചെയ്യുവാണ്, ശരത്തിനോട് പറഞ്ഞു അത് കൊടുക്കാൻ പറയാണ്. എന്താ ലക്ഷ്മിയമ്മ എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഉണ്ടല്ലോ, അത് ചെറിയൊരു ചെയിനാന്ന് പറയണേ. ചെയിനോ? അതെന്തിനാ? അത് പിന്നെ ആദ്യത്തെ ദീപാവലിയല്ലേ, ഇവിടെ വന്നിട്ട് പോയി കഴിയുമ്പോ എന്തേലും ഇടണമല്ലോ. എന്റെ പൊന്നോ, ചെയിനും വേണ്ട ഒന്നും വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോ ഒരു മാല ഇട്ടാ അതിന്റെ കേട് മാറിയിട്ടില്ല. അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. ചെയിനൊന്നും എനിക്ക് വേണ്ടാന്ന് പറയണം. അങ്ങനെ പറയരുത് മോനെ, ഞങ്ങളുടെ സന്തോഷത്തിന് ഒരു സന്തോഷത്തിന് വേണ്ട, വേണമെങ്കിൽ ദേ ഇവൾക്ക് കൊടുത്തേക്കാൻ പറയാണ്. ദേ പറഞ്ഞു, അതെന്താ സച്ചേട്ടാ അങ്ങനെ പറയണേ, ഞങ്ങൾ തന്നോണ്ടാണെന്ന് ചോദിക്കും. ഇതൊക്കെ ഞങ്ങളുടെ ഒരു ചടങ്ങല്ലേന്ന് ചോദിക്കും. ഒരു ചടങ്ങും വേണ്ട, എനിക്കിതിന്റെ ആവശ്യവും ഇല്ല. വേണമെങ്കിൽ ദേവന് കയ്യിലേക്ക് ഇട്ട് കൊടുത്തേരെ, അല്ലെങ്കിൽ വേണേ ഇവൾക്ക് കൊടുത്തേരെ, എനിക്കെന്നാലും വേണ്ടെന്ന് പറയാണ്. ആകെപ്പാടെ ടെൻഷനായിപ്പോയി ലക്ഷ്മിയമ്മയ്ക്ക്. മോനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണ. പിന്നീട് ശരത്തിനോട് പറഞ്ഞു, ദേ ദീപാവലിയല്ലേ പടക്കമൊക്കെ എടുത്തോണ്ട് വാ, നമുക്ക് പൊട്ടിക്കാന്ന് പറയാണ്. അങ്ങനെ ശരത്ത് എന്ത് ചെയ്യുവാണ്, പടക്കമൊക്കെ എടുത്തോണ്ട് വരുവാണ്. പിന്നീട് അവരെല്ലാം കൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പടക്കമൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അടുത്ത വീട്ടിലെ ചേച്ചിമാർ വന്നു. ആഹാ കണ്ടേ ഇല്ലായിരുന്നല്ലോ, ഇപ്പോഴാണോ വന്നേന്ന് ചോദിക്കും. അല്ല ഇന്നലെ വന്നാന്ന് പറയും. രേവതി പറഞ്ഞു ചിലപ്പോഴോ വരത്തുള്ളൂ എന്ന് പറഞ്ഞു, പണിത്തിരക്കുള്ളതുകൊണ്ട് വരത്തില്ല എന്ന് പറഞ്ഞു. ഉം വന്നെന്ന് പറയാണ്. പിന്നെ രേവതിയെപ്പോലൊരു പെൺകുട്ടിനെ കിട്ടിയത് സച്ചിയുടെ ഭാഗ്യം കേട്ടോ എന്ന് പറയാണ്. ഇത് സച്ചി രേവതിനെ ഒന്ന് നോക്കി. ഉം രേവതി എന്ത് നല്ല കുട്ടിയാണെന്നറിയോ, ഇവിടെയുള്ള എല്ലാവർക്കും രേവതിനെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്ത് നോക്കി, സച്ചിയുടെ അനിയന്റെ കല്യാണം നടത്തി തന്ന രേവതിയല്ലേ, ഇങ്ങനെ ഏതേലും പെൺകുട്ടികൾ ചെയ്യുമോന്ന് ചോദിക്കുക. ഇത് കേട്ടോ രേവതിയുടെ മുഖം അങ്ങോട്ട് മാറി. അതിന്റെ പേര് കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നം നടന്നെന്ന് അവർക്കല്ലേ അറിയത്തുള്ളൂ. പെട്ടെന്ന് സച്ചി ഇങ്ങനെ നോക്കുക, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് അർത്ഥത്തില്. സച്ചിയുടെ നോട്ടം കണ്ടപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി സച്ചി എന്തെങ്കിലും വിളിച്ചു പറയുമെന്ന്. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, ബാ സച്ചി നമുക്ക് അകത്തേക്ക് പോകാന്ന് പറയാണ്. അങ്ങനെ സച്ചിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. പോകുന്ന സമയത്ത് അവരൊക്കെയാണ് കയറിപ്പോയപ്പോ രേവതിയോട് സച്ചി ചോദിച്ചു, അല്ല നീ എന്താ വല്ല പൈസയും കൊടുത്താലും ചെയ്യും അവർക്ക്? ആർക്ക്? അല്ല ചേച്ചിമാർക്കൊക്കെ. അവര് വന്നിട്ട് ഭയങ്കരമായിട്ട് നിന്നെ പുകഴ്ത്തി സംസാരിക്കുന്ന കേട്ടു, അതുകൊണ്ട് ചോദിച്ചാ. ഞാനൊരു പൈസയൊന്നും കൊടുത്തില്ല, എനിക്ക് എന്റെ ആവശ്യമില്ലെന്ന് പറയണ. ഓ കണ്ടാൽ അങ്ങനെ പറയത്തില്ല കേട്ടോ. ഉം അവരെന്തൊക്കെയാ പറഞ്ഞത്, നീ നല്ല കുട്ടിയാണ്, എനിക്ക് ചേരേണ്ടതാണ്. അത് ശരിയാ, എനിക്ക് ചേരേണ്ടത് തന്നെയാ. ഇതുപോലെ ഒരെണ്ണത്തിനെ ഞാൻ എന്റെ ജന്മത്തിൽ കണ്ടിട്ടില്ല, അതുകൊണ്ടാണല്ലോ എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നൊക്കെ നീ ഒറ്റ ഒരുത്തി കാരണമാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും രേവതി ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, ഇനി ഇവിടെ ഉള്ളവരുടെ കൂടെ സമാധാനം കളയാനാണോ എന്ന് ചോദിക്കുകയാണ്. ഇതാ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. ഉം ശരി എന്തേലും ആട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് അകത്തേക്ക് എന്നിട്ട് അവർ യാത്രയൊക്കെ പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോരുവാണ്. ദീപാവലി ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് വന്നിറങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ ഇറങ്ങി വന്നപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് വന്നിറങ്ങുന്ന സച്ചിനെ രേവതിയെ കണ്ടത്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് വന്നിറങ്ങുന്ന കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അച്ഛൻ, ഇനിയിപ്പം അച്ഛനോട് കള്ളത്തരം പറയണം. ഇതേ കാർ അയാൾ പിടിച്ചോണ്ട് പോയ കാര്യമൊന്നും പറയണ്ട ഫിനാൻഷ്യർ. ഇല്ല ഞാൻ പറയത്തില്ല എന്ന് പറയണം. രവീന്ദ്രൻ ചോദിച്ചു, ആഹാ ഇതെന്താ രണ്ടുപേരും പെട്ടെന്ന് വന്നേ? അത് പിന്നെ അച്ഛാ എനിക്ക് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോണ്ട്. ഓ അങ്ങനെയാണോ? അല്ല ഇതെന്താ ഓട്ടോറിക്ഷയ്ക്ക് വണ്ടി എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, വണ്ടിയോ? ആ അതൊക്കെയുണ്ട്, അച്ഛൻ ഇങ്ങോട്ട് കയറി വാ, അച്ഛൻ മടുത്ത് നടന്ന് മടുത്തില്ല, അച്ഛന് നടക്കാൻ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രന്റെ കയ്യെ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോവാണ്. രേവതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങാനും അച്ഛൻ ഇനി ചോദിച്ചാൽ പെട്ടുപോയി. അങ്ങനെ അകത്തേക്ക് അവരങ്ങോട്ട് കയറി ചെല്ലുക. അകത്തേക്ക് കയറി ചെന്നപ്പോൾ ചന്ദ്രമതി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
രേവതിനെ സച്ചിനെ നോക്കി, സച്ചിയുടെ കയ്യേലും കഴുത്തിലൊക്കെ നോക്കി. അല്ല, നിങ്ങൾ ആദ്യത്തെ ദീപാവലിക്ക് പോയതല്ലേ നിൽക്കും. അതെ, എന്നിട്ടെന്താ നിന്റെ കയ്യേലും കഴുത്തേലും ഒന്നും ഇല്ലാത്ത? ഓ, സ്വർണ്ണം ഒന്നും തന്നില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ഇവിടെ സ്വർണ്ണം ആദ്യം തന്നെ സ്വർണം തരുന്നേ? അല്ല, ആദ്യത്തെ ദീപാവലി ആയി കഴിയുമ്പോഴത്തേനും കുറെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓ, അത് ഇവളുടെ വീട്ടിൽ ബാധകമല്ലോ അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി ഒന്നും മിണ്ടില്ല. രേവതിക്ക് ഭയങ്കര വിഷമായി. സച്ചി പറഞ്ഞതേ അതൊക്കെ എനിക്ക് തന്നാ, പക്ഷെ ഞാനാ വേണ്ടെന്ന് പറഞ്ഞ് ആ തിരികെ കൊടുത്താന്ന് പറയാണ്. അല്ലെങ്കിൽ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാണ്. പെണ്ണുമ്പിള്ള വീട്ടിൽ പോയിട്ട് സ്വർണ്ണം മേടിച്ചോണ്ട് വരാൻ അത്ര ഞാൻ അധപതിച്ചിട്ടൊന്നുമില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, അതൊക്കെ ഒരു ചടങ്ങ് ആചാരമാ, ആദ്യത്തെ ഇതാകുമ്പത്തേനും നീക്ക് സ്വർണ്ണമൊക്കെ തരണ്ട ഭാര്യയുടെ വീട്ടിൽ നിന്ന്. പിന്നെ അവൾക്ക് ന്യായീകരണം പറയാൻ നീ വന്നേക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പെട്ടെന്ന് സുധീരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സുധീരുടെ അടുത്ത് നിന്നിട്ട് അവനെ ഇങ്ങ് പിടിച്ചെഴുന്നേപ്പിച്ചു. കയ്യേലും കഴുത്തേലേക്ക് നോക്കുവാണ്. അല്ല, ഇവന്റെ കയ്യേലും കഴുത്തേലും ഒന്നും ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാ? അപ്പൊ ഇവന് വീട്ടിൽ നിന്ന് കിട്ടിയില്ലേ? ഇവന്റെ ആദ്യത്തെ ദീപാവലി എല്ലാവരും ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞാൽ മുഖത്തടിയേറ്റ പോലെ ശ്രുതി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.